നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധന കുവൈത്തിൽ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് തലാൽ അൽ ഖാലിദ് അൽ സബാഹിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് രാജ്യവ്യാപകമായി ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത്. ഇപ്പോൾ സ്വദേശികൾ താമസിക്കുന്ന മേഖലയിൽ അനധികൃതമായി ബാച്ചിലേഴ്സ് താമസിക്കുന്നതിൽ കർശന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് കുവൈത്ത്. നിയമം ലംഘിക്കുന്ന പ്രവാസികൾക്കെതിരെയും കെട്ടിട ഉടമകൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കാനും നിയമത്തിൽ നിർദ്ദേശമുണ്ട്. ഭവന നിയമവുമായി ബന്ധപ്പെട്ട കരട് നിർദ്ദേശം മന്ത്രിസഭയുടെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ട്. കരട് നിയമം മുനിസിപ്പൽ കാര്യമന്ത്രി ഫഹദ് അൽ ഷൂലയാണ് മന്ത്രിസഭയുടെ അനുമതിക്കായി സമർപ്പിച്ചതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിയമത്തിന് നേരത്തെ ഫത്വ ആൻഡ് ലെജിസ്ലേഷൻ ഡിപ്പാർട്ട്മെന്റ് അംഗീകാരം നൽകിയിരുന്നു. പുതിയ നിയമപ്രകാരം പ്രവാസി ബാച്ചിലർമാർക്ക് ഫാമിലി റെസിഡൻഷ്യൽ പ്രൈവറ്റ് ഹൗസിംഗ് ഏരിയകളിൽ വാടകയ്ക്കെടുക്കുന്നതിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തും. ചുരുങ്ങിയത് ആയിരം ദിനാർ മുതൽ അയ്യായിരം ദിനാർ വരെ പിഴ ചുമത്താനും കരട് നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. നിയമം നടപ്പാക്കുന്നതോടെ രാജ്യത്തെ മുഴുവൻ സ്വദേശി പാർപ്പിട മേഖലകളും കുടുംബത്തോടൊപ്പം അല്ലാതെ താമസിക്കുന്ന വിദേശികൾ പൂർണ്ണമായും ഒഴിയേണ്ടി വരും. അതേസമയം പന്ത്രണ്ടായിരം പ്രവാസികളെ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ കുവൈത്തിൽ നിന്ന് നാടുകടത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് മുതലുള്ള മൂന്ന് മാസത്തെ കണക്കാണ് പുറത്തു വന്നിട്ടുള്ളത്. പ്രവാസികളുടെ നിയമലംഘനങ്ങൾ തടയാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായി ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കറക്ഷണൽ ഫെസിലിറ്റീസിന് കീഴിലുള്ള ഡീപോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റാണ് പ്രവാസികളെ നാടുകടത്തിയത്. നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധന കുവൈത്തിൽ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട് ആഭ്യന്തര മന്ത്രാലയം. പൊതുധാർമ്മിക ലംഘനങ്ങൾ, തൊഴിൽ താമസ നിയമലംഘനങ്ങൾ എന്നിവയാണ് ഇവർക്ക് മേൽ ചുമത്തിയ കുറ്റങ്ങൾ. താമസ നിയമലംഘനങ്ങൾ തടയുന്നതിന് കർശനമായ പരിശോധനകളാണ് അധികൃതർ നടത്തിവരുന്നത്. ഇതിനായി പ്രത്യേക സുരക്ഷാ ക്യാമ്പയിനുകളും അധികൃതരുടെ മേൽനോട്ടത്തിൽ നടത്തുന്നുണ്ട്. General Department of Residency Affairs Investigation രാജ്യത്താകെ വിപുലമായ സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിയമലംഘനം നടത്തുന്ന വിദേശികളെ കണ്ടെത്തുന്നതിനും അവരെ നാടുകടത്തുന്നതിനും വേണ്ടിയാണ് സുരക്ഷാ ക്യാമ്പയിനുകൾ ഇത്തരത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. നാടുകടത്തുന്ന വിദേശികൾക്ക് പിന്നീട് ഒരിക്കലും കുവൈത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത വിധം വിലക്കും ഏർപ്പെടുത്തുന്നുണ്ട്. പരിശോധന ശക്തമായതോടെ രാജ്യത്ത് അനധികൃതമായി കഴിയുന്ന താമസക്കാരുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. കുവൈത്തിൽ നിന്ന് വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ നാടുകടത്തിയവർ കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് വീണ്ടും രാജ്യത്തേക്ക് തിരികെ എത്തുന്നതായി ആഭ്യന്തര മന്ത്രാലയം അടുത്തിടെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി അതിർത്തി ചെക്ക് പോസ്റ്റുകളിലടക്കം പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.